അച്ഛൻ സുധിയോട് പറയും, ഇവിടെ AC fit ചെയ്തിട്ട് കുറേ കാലമൊന്നും ആയില്ലല്ലോ, എന്ന് മുതലാടാ നിനക്ക് AC ഒന്നും ഇല്ലാതെ പറ്റാതായത്? സുധി പറയും, അച്ഛാ ചൂട് കൂട്ടിയിട്ടെന്ന് പറയും. അമ്മ പറയും, അവൻ കുറേ കാലമായില്ലേ AC-യിൽ കിടക്കുന്നത്, ശീലമായിട്ടുണ്ടാവും എന്ന് പറയും. എന്നിട്ട് പിന്നെയും വർഷയുടെ അമ്മ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞ കാര്യം പറയും. നിങ്ങൾ എന്തെങ്കിലും ഈ വീട്ടിൽ ആവശ്യമുള്ള കാര്യം വാങ്ങിച്ചിട്ടുണ്ടോ? ആവശ്യമില്ലാത്ത ഒരുത്തിനെ കൊണ്ടുവന്നിട്ടുണ്ട്, അത് മാത്രം ചെയ്തിട്ടുണ്ടെന്ന് പറയും. ഇത് കേട്ട് സച്ചി പറയും, രേവതിയെ ആരെ പറഞ്ഞതെന്ന് അറിയുമെന്ന് ചോദിക്കും. രേവതി പറയും, ആ എനിക്കറിയാം, എന്നെയാണ്, അമ്മയ്ക്ക് എന്തായാലും ഇന്ന് സമാധാനത്തോടെ കിടന്നുറങ്ങാമെന്ന് പറയും. സച്ചി പറയും, നിന്നെയല്ല, അമ്മ അമ്മേനെ തന്നെ പറഞ്ഞ്, അച്ഛനിവിടെ ആവശ്യമില്ലാതെ ആകെ കൊണ്ടുവന്ന അമ്മേനാണ്. ഇത് കേൾക്കുമ്പോൾ വർഷയും ശ്രീകാന്തൊക്കെ ചിരിക്കും. ഈ വീട്ടിൽ അച്ഛൻ കഴിഞ്ഞാൽ ഏറ്റവും ആവശ്യമുള്ള ആൾ രേവതിയാണ് അല്ലേ അച്ഛാന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ പറയും, അതിലെന്താ ഇത്ര സംശയം? ഇത് കേട്ടിട്ട് അമ്മ പറയും, എനിക്കിത് കേട്ടിട്ട് ചിരി വരുന്നുണ്ട് പറയും. അച്ഛൻ പറയും, നീ റൂമിൽ പോയിട്ട് ചിരിക്കുക കരയുക എന്ത് വേണേലും ചെയ്യുമെന്ന് പറയും. ചേച്ചി ശ്രുതിയോടും ശ്രുതിയോടൊക്കെ പറയാ, എന്നാൽ പോകാൻ നോക്ക് പോകാൻ നോക്കുമെന്ന് പറയും. ബാക്കി എല്ലാവരും പോകുമ്പോൾ സച്ചിൻ രേവതിയും റൂമിൽ കയറും. ശ്രുതിക്കാണെങ്കിൽ തറയിൽ കിടക്കാനേ തോന്നില്ല. ശ്രുതി ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് മേലോട്ട് പോകും. ശ്രുതിക്ക് എങ്ങോട്ടാ പോകുന്നു ചോദിക്കും. കയറി ഞാൻ ഇപ്പോൾ വരാമെന്ന് പറയും. എന്നിട്ട് ഡോറിൽ മുട്ടി സച്ചി തുറന്നു കൊടുക്കുമ്പോൾ ശ്രുതി പറയും, എൻ്റെ ചാർജർ ഇവിടെ ഉണ്ടെന്ന് പറയും. അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ ശ്രുതി പറയും, ഓ എന്തൊരു തണുപ്പാ, അവിടുന്ന് ഇറങ്ങാൻ തോന്നില്ല. പിന്നെ ചാർജർ എടുത്തിട്ട് സച്ചി വേഗം അവനെ പറഞ്ഞേക്കും. താഴെത്തുമ്പോൾ ശ്രുതി ചോദിക്കും, എൻ്റെ ഫേവറേറ്റ് തലേണ എവിടെയെന്ന് ചോദിക്കും. അതില്ലാതെ എനിക്ക് ഉറങ്ങാൻ പറ്റില്ലെന്ന് പറഞ്ഞ് ശ്രുതി പിന്നെയും കയറി പോവാണ്. സച്ചി അതെടുത്ത് കൊടുക്കും. കൂടെ ശ്രുതി ഒരു വിരിയുണ്ട്, അതും വേണമെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങും. സച്ചി അതും രണ്ടും എടുത്തു കൊടുത്തിട്ട് ഒരു ചവിട്ടും കൊടുക്കും. താഴെ വന്ന ശ്രുതിക്ക് അവിടെ നിന്ന് കിടക്കാൻ പറ്റില്ല. ശ്രുതി പറയും, എനിക്ക് AC ഇല്ലാതെ കിടന്നുറങ്ങാൻ പറ്റില്ല എന്ന് പറയും. ശ്രുതി ചോദിക്കും, AC ഉണ്ടായിട്ടാണോ പാർക്കിലൊക്കെ കിടന്നുറങ്ങി? ശ്രുതി പറയും, പാർക്ക് പോലെയല്ല വീടിൻ്റെ അകത്ത്, ചൂടുകൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല, കൊതുകും ഉണ്ടെന്ന് പറയും. ശ്രുതി പിന്നെയും വാതിൽ പോയിട്ട് മുട്ടുകയാണ്. സച്ചിക്ക് ദേഷ്യം വന്നിട്ട് സച്ചി എന്ത് ചെയ്യും, അവിടെയുള്ള ശ്രുതിയുടെ ഡ്രസ്സും പൗഡർ പെർഫ്യൂം ശ്രുതിയുടേതൊക്കെ എടുത്തിട്ടൊരു വിരിയിൽ കെട്ടിയിട്ട് ശ്രുതിയുടെ തലയിൽ വെച്ച് കൊടുക്കും. എന്നിട്ട് പറയും, നാളെ ജോലിക്ക് പോകാനുള്ളതാ, നിന്നെപ്പോലെ ജോലിയും കൂലിയും ഇല്ലാത്തവനല്ല, ഇനി ഇതിൽ വന്ന് മുട്ടിയാൽ നിൻ്റെ വിരൽ ഞാൻ ഒടിക്കുമെന്ന് പറയും. ശ്രുതി താഴെ വന്നിട്ട് വിഷമിച്ചിരിക്കുമ്പോൾ അമ്മ പറയും, രേവതി ചാവി തിരിച്ച് വിടുന്നതാണ് സച്ചിനെ, നീ വെറുതെ റൂം ആലോചിച്ച് നിൽക്കാതെ കിടന്നുറങ്ങാൻ നോക്കുമെന്ന് പറയും. റൂമിൽ രേവതി കട്ടിൽ കിടക്കാതെ താഴെ വിരിക്കുകയാണ്. ഇത് കണ്ട് സച്ചി പറയും, കട്ടിൽ വന്ന് കിടക്കുന്നൊക്കെ പറയും. രേവതി പറയും, ഒരാഴ്ചയല്ലേ, അത് കഴിഞ്ഞാൽ പിന്നെയും ഞാൻ തറയിൽ തന്നെ കിടക്കട്ടെ, എനിക്കിപ്പോൾ തറയിൽ കിടന്നാലേ ഉറക്കം വരുമെന്നൊക്കെ പറയും. സച്ചി പറയും, എനിക്ക് പിന്നെ ഞാനും തറയിലാണ് കിടക്കുന്നതെന്ന് പറയും. നീ അടുത്തില്ലാതെ ഉറക്കം വരില്ല എന്ന് സച്ചി പറയും. ശ്രുതിയാണെങ്കിൽ താഴെ ഉറക്കം വരാതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടക്കുക. എന്നിട്ടിങ്ങനെ പറയുന്നു, ഫാനില്ല, അച്ഛനോട് പറഞ്ഞതാ ഇതിൻ്റെ ഇടയിൽ ഫാനൊക്കെ വെക്കണം എന്നൊക്കെ പറയും. ശ്രുതി പറയും, ഒരാഴ്ചയല്ലേ ഉള്ളൂ, ഒന്ന് സഹിക്കുമെന്ന് പറയും. ശ്രുതി പറയും, ഒരാഴ്ച, ഇത് കഴിഞ്ഞാൽ ഇനി ഒരാഴ്ചയും കൂടി ഇല്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ശ്രുതി പറയും, അടുത്ത ആഴ്ച ഇവിടെ കിടക്കേണ്ടത് വർഷയൊക്കെയാണ്, വർഷയ്ക്ക് ഇതൊന്നും കഴിയില്ല, അപ്പോൾ അവൾ പ്രശ്നം ഉണ്ടാക്കും, അവൾ വീട്ടിൽ പോകുമെന്ന് പറയും. പിന്നെ ബാക്കി കാര്യം ഞാനേറ്റെന്ന് പറയും. അതോടെ ഈ റൊട്ടേഷൻ സമ്പ്രദായം നിർത്തലാക്കുകയും ചെയ്യും, നമുക്ക് നമ്മളെ റൂം കിട്ടുകയും ചെയ്യും എന്നൊക്കെ പറയും. ശ്രുതി എങ്ങനെയൊക്കെയോ കിടന്നുറങ്ങുക. പുലർച്ചെയായിട്ടും ശ്രുതിക്ക് ശരിക്കും ഉറങ്ങാൻ പറ്റുന്നില്ല. ഫോണെടുത്ത് സമയം നോക്കുമ്പോൾ രാവിലെ 6:30. ശ്രുതി പറയും, ഇവളൊക്കെ കിടന്നുറങ്ങുന്നത് കണ്ടില്ലേ, എവിടെ കിടന്നാലും സ്വർഗം, ഞാനാണെങ്കിൽ ഒരു പോള കണ്ണടച്ചിട്ടില്ല, എന്തൊരു ഗതികേടാണ് എൻ്റെ ദൈവമേ.